ഹലോ, നമ്മളിപ്പോൾ കയറാൻ പോകുന്നത് ബോയിങ്ങിൻ്റെ 777 എയർക്രാഫ്റ്റിലേക്കാണ്. 777-9 സീരീസാണ്. ഇതൊരു ടെസ്റ്റ് ഫ്ലൈറ്റ് ആണ്. നിങ്ങൾക്ക് മുകളിൽ കാണാൻ പറ്റും, എക്സ്പെരിമെൻ്റൽ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ എയർക്രാഫ്റ്റിനകത്തേക്ക് പോകുന്തോറും ശരിക്കും ആദ്യം ഒന്ന് പേടിച്ചു പോയി. കാരണം ഇങ്ങനത്തെ എയർക്രാഫ്റ്റിൽ ആദ്യമായിട്ടാണ് കയറുന്നത്. ഇതിനകത്ത് ബോയിങ്ങിൻ്റെ എല്ലാ ടീമുണ്ട്. അവർ നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അവർ പ്രധാനമായിട്ടും പറഞ്ഞൊരു കാര്യം ഒരു ഭാഗത്തും തുടരുതെന്നുള്ളതാണ്. കാരണം ടെസ്റ്റ് ഫ്ലൈറ്റിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് വയറിങ്ങും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ ഒന്നിലും തുടരുന്ന ആദ്യമേ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ഈ aircraft തുടക്കത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കുറേ വാട്ടർ ടാങ്ക്സ് വെച്ചിട്ടുണ്ട്. അത് ഈ എയർക്രാഫ്റ്റിൻ്റെ CG centre of gravity maintain ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ഫ്ലൈ ചെയ്യുന്ന സമയത്ത്. കാരണം ഇത്രയും വലിയ എയർക്രാഫ്റ്റാണ്, അകത്ത് ഒരുപാട് ഭാരമില്ലാതെ ഫ്ലൈ ചെയ്യുന്നതുകൊണ്ട് അത് അവർ മെയിൻറ്റെയിൻ ചെയ്ത് ബാക്കിലും ഇതുപോലത്തെ വാട്ടർ ടാങ്ക് വെച്ചിട്ടുണ്ട്. ഇനി ഈ എയർക്രാഫ്റ്റിനകത്തേക്ക് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും സീറ്റൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞതുപോലെ പണി തീർന്നിട്ടില്ല ഈ എയർക്രാഫ്റ്റിൻ്റെ. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ കുറച്ചും കൂടെ അങ്ങ് ചെല്ലുന്തോറും നമുക്ക് ഈ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള സിസ്റ്റംസൊക്കെ അവർ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതൊരു സെപ്പറേറ്റ് ടീമാണ് കേട്ടോ. പിന്നെ എയർക്രാഫ്റ്റിൻ്റെ ബാക്കിലേക്ക് പോകുന്തോറും ഇപ്പോൾ മുകളിലെ സൈഡിലൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ഒരു ജോലിയും തീർന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 8 മാസം കൂടെ എടുക്കും എന്നാണ് അവർ പറഞ്ഞത് ഈ aircraft മുഴുവനായിട്ടും അതിൻ്റെ പണി തീരുന്നതിന് വേണ്ടിയിട്ട്. സിയാറ്റിൽ നിന്നാണ് അവരിപ്പോൾ ഇങ്ങോട്ട് ഫ്ലൈ ചെയ്ത് വന്നിട്ടുള്ളത്. ഈ ബോയിങ്ങിൻ്റെ ടീമിന് വരാൻ വേണ്ടിയിട്ടുള്ള സീറ്റ്സാണ് ഇതിനകത്ത് നമ്മൾ ആദ്യം കണ്ടത്. ഇപ്പോൾ ഈ ഒരു ഏരിയ നിങ്ങൾ കാണുന്നത് കമ്മ്യൂണിക്കേഷൻ്റെ സിസ്റ്റം മുഴുവൻ അവിടെ അവർ ചെയ്തിട്ടുണ്ട്. അവിടെ ഇരുന്നിട്ടാണ് അവർ ടെസ്റ്റ് ചെയ്യുന്നത് aircraft ഫ്ലൈ ചെയ്യുന്ന സമയത്ത്. അതുകൂടാതെ എയർക്രാഫ്റ്റിൻ്റെ ഈ സീറ്റിൻ്റെ ബാക്കിലായിട്ട് ലൈഫ് ജാക്കറ്റൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും എമർജൻസി വന്ന് വാട്ടർ ലാൻഡിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്രൂവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് ഫ്ലൈറ്റിലുള്ള ക്രൂവിന് വേണ്ടിയിട്ടുള്ള മാത്രമുള്ള സീറ്റിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളും ഉള്ളൂ ഇതിനകത്ത്. അപ്പോൾ അവർ ഈ ഒരു aircraft വിങ്സ് 2024 ഡിസ്പ്ലേ ചെയ്യുന്നതിന് വേണ്ടി മാത്രം ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അതുകൂടാതെ ഈ എയർക്രാഫ്റ്റിൽ എയർബസ് 350 777-9 സീരീസിനെ കമ്പയർ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തിരിക്കുന്നത് ഫോണിലാണ്. അപ്പോൾ ഞാനത് ഷോർട്ട്സ് ആയിട്ട് ഇടാം, നിങ്ങൾക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എയർബസ് 350-ക്കാളും തീർച്ചയായിട്ടും സ്പേഷ്യസ് ആയിട്ടുള്ളൊരു aircraft തന്നെയാണ് ബോയിങ്ങിൻ്റെ 777-9 സീരീസ്.